CHEKUTHANTE PRANAYAM. രചന badra lakshmi. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അടുക്കളയിൽ സിങ്കിൽ പാത്രങ്ങൾ കഴുകുമ്പോഴാണ് പുറത്ത് കോളിംഗ് ബെല്ലിന്റെ ശബ്ദം വൈഗ കേൾക്കുന്നത്. സാരിയിൽ തന്റെ കൈകൾ തുടച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് വൈഗ വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ഹരികൃഷ്ണനെയും ശേഷയും കണ്ട് അവൾ ഒരു നിമിഷം വിറങ്ങലിച്ചു പോയി. രണ്ടുപേരും തന്നെ വല്ലാത്തൊരു വന്യതയാർന്ന മുഖത്തോടെ നോക്കി നിൽക്കുന്ന കണ്ടതും സ്വഭാവത്തിലേക്ക് വന്ന വൈഗ കതക് രണ്ടും ചേർത്തെടുക്കാൻ ഒരു പാഴ്ശ്രമം നടത്തി നോക്കി. എടീ! ഹരിയുടെ അടിയിൽ വൈഗ നിലത്തേക്ക് തെറിച്ച് വീണുപോയി. തൂക്കിയെടുത്ത് കാറിലിറാ. ഇവളാ നമ്മുടെ തുറുപ്പിയിട്ട്. ആ അഗ്നിയെ തളക്കാൻ പറ്റുമെന്ന് ഞാനും നോക്കട്ടെ. വേണ്ട, എന്നെ വിട്, വിടാല്ലേ പറഞ്ഞ്. ശേഷ വന്ന് വൈഗയെ തൂക്കിയെടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. വൈഗ ശേഷയുടെ കയ്യിൽ കിടന്ന് പിടഞ്ഞു. പുറത്തേക്കിറങ്ങുമ്പോൾ വൈഗ കണ്ടു തനിക്ക് കാവലായി നിർത്തിയിരിക്കുന്ന അഗ്നിയുടെ ഗാർഡ്സുകളിലെ പത്ത് പേരും ഹരികൃഷ്ണന്റെ ഗുണ്ടകളുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ ചത്തുമലച്ച് കിടക്കുന്നു. വിട്, വിടാൻ! വൈഗ എത്ര കുതിറി നോക്കിയിട്ടും ശേഷയുടെ ബലത്തിനുമുമ്പിൽ അവൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. വണ്ടിയിലേക്ക് വൈഗയെ തൂക്കിയെടുത്ത് എറിഞ്ഞ ശേഷം ഹരിയെയും കൂട്ടി കാറ് സ്റ്റാർട്ട് ചെയ്ത് റോഡിലേക്ക് ഇറക്കിയതും അഗ്നിയുടെ കാറ് വന്നു നിന്നതും ഒരേ സമയമായിരുന്നു. ദേവേട്ടാ! കാറിന്റെ ഗ്ലാസ്സിൽ തട്ടിക്കൊണ്ട് വൈഗ ആർത്ത് കരഞ്ഞു. പക്ഷെ അപ്പോഴേക്കും ശേഷ കാറ് മുമ്പോട്ട് എടുത്തു കഴിഞ്ഞിരുന്നു. തൊട്ടു പുറകിലായി തന്നെ എല്ലാം നശിപ്പിക്കാനുള്ള ചെകുത്താനായി മാറിക്കൊണ്ട് അഗ്നിയും അവരുടെ കാറ് ലക്ഷ്യം വെച്ച് അവരുടെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. വൈഗയും കൊണ്ട് പറന്ന കാറ് പിന്നീട് വന്നു നിന്ന് ഒരു മലയിടുക്കിന്റെ മുകളിലായിരുന്നു. ആ മലമുകളിൽ നിന്ന് താഴേക്ക് നോക്കാൻ തന്നെ ആർക്കും ഭയം തോന്നും. കാരണം താഴേക്കൊരു വ്യക്തി വീണ് കഴിഞ്ഞാൽ പാറകളിൽ തട്ടി ശരീരം ഒന്നാകെ ചിന്നി ചിതറിപ്പോവും. അഗ്നി കാറിൽ നിന്നിറങ്ങുമ്പോൾ കാണുന്ന വൈഗയുടെ കഴുത്തിലൊരു മൂർച്ചയേറിയ കത്തി അടുപ്പിച്ച് വെച്ചുകൊണ്ട് വന്യമായ പുൻസിരിയോടെ അഗ്നിയെ നോക്കി നിൽക്കുന്ന ഹരികൃഷ്ണനെയാണ്. തൊട്ടടുത്ത് തന്നെ വിജയഭാവത്തോടെ ചിരിയോടെ ശേഷനും നിൽപ്പുണ്ടായിരുന്നു. ആ സമയവും അഗ്നിയെ കണ്ടതും വൈഗയുടെ കണ്ണുകളൊന്ന് വിടർന്നു. ഹരി, വേണ്ട, വെറുതെ എന്നെ ഒരു ചെകുത്താനാക്കി മാറ്റിയത്. നീ ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. മര്യാദയ്ക്ക് എൻ്റെ അമ്മുവിനെ വിട്ടുതരുന്നത് നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ നിന്റെ മരണം എൻ്റെ കൈ കൊണ്ട് തന്നെയായിരിക്കും. ഇതെല്ലാം പറയുമ്പോഴും അഗ്നിയുടെ മുഖം ദേഷ്യത്താൽ വിറക്കുന്നുണ്ടായിരുന്നു. ചെറിയൊരു കത്തിയായിരുന്നു വൈഗയുടെ കഴുത്തിലേക്ക് ഹരികൃഷ്ണൻ ചേർത്ത് വെച്ചത്. അതുകൊണ്ട് തന്നെ ചെറുതായി ആ മൂർച്ചയേറിയ ആയുധം വൈഗയുടെ കഴുത്തിലൊന്ന് തെന്നി മാറിയപ്പോൾ തന്നെ ആ ഭാഗത്തുനിന്ന് ചോര ചെറുതായി പൊടിയുന്നുണ്ടായിരുന്നു. അഗ്നിദേവ്, ഉരുകണടാ നീ, ഉരുകണം. ഈ കാഴ്ച കണ്ട് നിന്റെ നെഞ്ചിടിപ്പേറണം. അതിനു വേണ്ടി തന്നെയാ പണം ചോള പോലെ എണ്ണിക്കൊടുത്ത് ഞാനും ശേഷനും നിന്റെ ഗോഡോളിൽ നിന്ന് രക്ഷപ്പെട്ടത്. എൻ്റെ മകളെ മുഴുഭ്രാന്തിയാക്കി അവളെ കൊന്ന് എൻ്റെ മകനെ നീ കൊന്നു. അപ്പൊ എൻ്റെ ഭാനുവിനെയും. ഇനി ഹരികൃഷ്ണന്റെ മുമ്പിൽ ജീവിതം എന്ന് പറയുന്നത് ഒരു വട്ടപൂജ.
എൻ്റെ ജീവിതത്തിൽ ഇരുൾ നിറച്ചെന്നെ തനിച്ചാക്കിയതിൻ്റെ ഏക ഉത്തരവാദി നീയാണ് അഗ്നി, നീ മാത്രം. ഞാൻ കെട്ടിപ്പടുത്ത സാമ്രാജ്യത്തിൻ്റെ അനന്തരാവകാശികളെ എല്ലാം നീ കൊന്നു തള്ളി. ഇപ്പം എൻ്റെ അവസ്ഥ എന്താണെന്ന് അത് നീ അനുഭവിച്ച് തന്നെ അറിയണം അഗ്നിദേവ്, അനുഭവിച്ച് തന്നെ അറിയണം. വന്യതയാർന്ന മുഖത്തോടെ ഹരികൃഷ്ണൻ അഗ്നിയെ നോക്കി അലറിക്കൊണ്ട് പറഞ്ഞു. നിന്നെ ഇവളെയും പരലോകത്തേക്ക് അയച്ചിട്ട് വേണം ഇനി എനിക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ. എന്നാലും നിങ്ങൾ രണ്ടുപേരും ചാവാൻ പോവാ. അതിനു മുന്നേ ഞാനൊരു സത്യം കൂടി വെളിപ്പെടുത്താം. എന്താണെന്നോ? ഞങ്ങൾ കെട്ടിപ്പടുത്തുണ്ടാക്കിയ ഈ സാമ്രാജ്യം ഞങ്ങളുടേതല്ല, ഞങ്ങളതിൻ്റെ ബിനാമികൾ മാത്രാ. ഇതിൻ്റെ എല്ലാം ഓണർ ഒരു രാക്ഷസനാ. നീയെന്ന ചെകുത്താനെ തളക്കാൻ മാത്രം കെൽപ്പുള്ളവൻ. കാണേണ്ടടാ നിനക്കവനെ. ഒരു നിമിഷം അഗ്നി തന്റെ കണ്ണുകൾ കുറുക്കിക്കൊണ്ട് ഹരീഷിനെ നോക്കി നിന്നു. പെട്ടെന്നാണ് ആകാശത്തൊരു ചോപ്പർ വട്ടമിട്ട് കറങ്ങിയത്. പൊടി പറത്തിക്കൊണ്ട് ആ ചോപ്പർ ആ മലയിടുക്കിലെ പരന്നു കിടക്കുന്ന ഭാഗത്തായി വന്നു നിർത്തി. അതിശക്തമായ കാറ്റും പൊടി മൂലം ചോപ്പറിൽ നിന്നിറങ്ങുന്ന വ്യക്തിയെ അഗ്നിക്കോ ബാക്കിയുള്ളവർക്കോ കാണാൻ സാധിച്ചില്ല. കാറ്റടങ്ങിയതും മുന്നോട്ട് നോക്കിയ അഗ്നിയുടെ കണ്ണുകൾ രക്തവർണമായി. You? Yes, Atharv Vasishta. How are you Agni? സത്യത്തിൽ ഞാൻ നമ്മൾ മുഖാമുഖം കാണുന്ന ഈ ഒരു ദിവസത്തിനായിട്ട് വെയിറ്റ് ചെയ്യുകയായിരുന്നു. എൻ്റെ ഡമ്മികളിട്ട് കളിച്ചപ്പോൾ നീ എന്ത് കരുതി? ഇവരായിരിക്കും എൻ്റെ കമ്പനിയുടെ യഥാർത്ഥ ഓണേഴ്സ് എന്നോ? I will pity on you. Oops, sorry, ഇതാണല്ലേ നിൻ്റെ വൈഫ് വൈഗ? കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്, ഇവരിൽ നിന്ന് ഒരുപാട് കേട്ടിട്ടുണ്ട് നിൻ്റെ വൈഗയെക്കുറിച്ച്. ഈ സമയമെല്ലാം അഗ്നി ഒരു അക്ഷരമിണ്ടാതെ അഥർവിനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എന്താ അഗ്നി, എന്നെ കണ്ടപ്പോൾ നീ ഭയന്നു പോയോ? ഒന്നും മിണ്ടാ നിൽക്കുന്നെന്താ? ഒരു പുച്ഛഭാവത്തോടെ അഥർവ് അഗ്നിയോടായി ചോദിച്ചു. അതിനു മറുപടി അഗ്നി അഥർവിനെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. കൊള്ളാം അഥർവ്, നിന്റെ ഈ ക്യാറ്റ് ആൻഡ് മൗസ് പ്ലേ എനിക്ക് നന്നായി ബോധിച്ചു. അഗ്നി സ്വല്പം കൂടെ അഥർവിൻ്റെ അടുത്തേക്ക് നടന്നിരുന്നുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. തെറ്റുപറ്റിയിരിക്കുന്നു അഥർവ് നിനക്ക്. നിന്റെ ഓവർ കോൺഫിഡൻസ് അത് നിന്നെ ഇപ്പോൾ പടുകുഴിയിലേക്ക് വീഴ്ത്തിയിരിക്കുക. അഗ്നി അഥർവിനോട് പറഞ്ഞു. സോറി ഡിയർ, ഓവർ കോൺഫിഡൻസ് എനിക്കില്ല, നിനക്കാ. നിന്റെ ഭാര്യ ഒരു കത്തിയുടെ മുന മുമ്പിൽ നിർത്തിയിട്ട് പോലും നിന്റെ മുഖത്ത് ആരെയും കൂസാത്ത ഭാവമുണ്ടല്ലോ, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഈ കണക്കിന് ഞാൻ നിന്റെ ഭാര്യയെ അങ്ങ് കൊന്ന് കുഴിച്ചു മൂടിയാൽ പോലും നിനക്കൊന്നും തോന്നില്ലല്ലോടാ അഗ്നിദേവ. അഥർവ് കുറച്ചുകൂടി അഗ്നിയുടെ അടുത്തേക്ക് നീങ്ങിന്ന് അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചത്. അഥർവ് അഗ്നിയുടെ അടികൊണ്ട് ഹരികൃഷ്ണന്റെ കാൽ ചുവട്ടിലേക്ക് എടുത്തെറിഞ്ഞതുപോലെ വീണതും ഒരേ സമയമായിരുന്നു. ഈ സമയം കൊണ്ട് തന്നെ അലക്സും ഗാർഡ്സും ഒപ്പം വയ്യെങ്കിൽ കൂടി ടോണിയും അഗ്നിയുടെ ലൊക്കേഷൻ കണ്ടുപിടിച്ച് അവിടേക്ക് എത്തിച്ചേർന്നു. ഒരു കത്തിയുടെ മുമ്പിൽ നിൽക്കുന്ന തൻ്റെ അമ്മുവിനെ കണ്ടതും ടോണിയുടെ ഹൃദയമൊന്ന് പിടഞ്ഞു. ഹരികൃഷ്ണ, ആണുങ്ങൾ തമ്മിലുള്ള കണക്ക് നമ്മൾ തന്നെ പറഞ്ഞു തീർക്കണം. അതിൻ്റെ ഇടയിൽ വീട്ടിലെ സ്ത്രീകളെ പിടിച്ചിടരുത്. നീ നട്ടലുള്ള ഒരാണാണെങ്കിൽ എൻ്റെ അമ്മൂനിതിലേക്ക് വലിച്ചിഴക്കാതെ നേർക്ക് നേർ പൊരുതാൻ വാടാ.
ടോണിയുടെ അലർച്ചയിൽ ആ വിജനമായ പ്രദേശം ഒന്നാകെ പ്രകമ്പനം കൊണ്ടു. എന്തായാലും എല്ലാവരും ഒന്നിച്ചു കിട്ടിയത് നന്നായി. ഇനിയിപ്പോ ആരെയും തേടി എങ്ങോട്ടേക്കും പോവേണ്ട ആവശ്യമില്ലല്ലോ, അല്ലേ ആദർവ് സാർ? അതും പറഞ്ഞ് വൈഗയുടെ കഴുത്തിൽ തന്റെ ഇടത് കൈ കൊണ്ട് കത്തിവെച്ച് വലത് കൈ നിലത്ത് വീണെടുക്കുന്ന അഥർവിന് നേരെ നീട്ടി ഹരികൃഷ്ണൻ. അഥർവ് ഹരികൃഷ്ണൻ നീട്ടിയ കൈകൾ പിടുത്തമിട്ടുകൊണ്ട് പതിയെ എഴുന്നേറ്റ് നിന്നു. പിന്നീട് തന്റെ കൈമുട്ടിലും ഡ്രസ്സിലുമായ എല്ലാ പൊടിയും തട്ടിക്കൊണ്ട് അഗ്നിയെ നോക്കി. പുഞ്ചിരിച്ചുകൊണ്ട് അഗ്നിയെ നോക്കി അഥർവിന്റെ മുഖം പെട്ടെന്നാണ് ദേഷ്യത്തിലേക്ക് മാറിയത്. അഗ്നിയെ നോക്കിക്കൊണ്ട് തന്നെ വൈഗയുടെ കയ്യിൽ പിടുത്തമിട്ട അഥർവ് ആ സമയം തന്നെ ഹരികൃഷ്ണൻ വൈഗയുടെ കഴുത്തിൽ നിന്നും മൂർച്ചയേറിയ കട്ടാര എടുത്തു മാറ്റി. അഥർവ് വൈഗയുടെ കൈകളിൽ പിടിച്ചു വലിച്ച് അവളെ തന്റെ മുമ്പിലേക്ക് നിർത്തി വൈഗയുടെ ഇരുകവിളിലുമായി മാറി മാറി അടിച്ചു. മുൻപും പിൻപും ചിന്തിക്കാതെ അഗ്നി വൈഗയുടെ അടുത്തേക്ക് ഓടിയെത്തി. വേണ്ട അഗ്നി, പോലെ! ടോണി പുറകിൽ നിന്ന് അഗ്നിയോട് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അഗ്നി അതൊന്നും ശ്രദ്ധിക്കുന്നകൂടെ ഇല്ലായിരുന്നു. അഗ്നി വൈഗയുടെ തൊട്ടടുത്ത് എത്താനായതും അഥർവ് വൈഗയെ പിടിച്ച് പുറകോട്ടേക്ക് വലിച്ച് അഗ്നിയുടെ വയറിലേക്കായി വലിയൊരു കട്ടാര കൊണ്ട് കുത്തിയിറക്കി. തന്റെ ദേവേട്ടനെ അഥർവ് കട്ടാര കൊണ്ട് കുത്തുന്ന കണ്ട വൈഗ ഇരു കൈകൾ കൊണ്ട് ചെവി പൊത്തിപ്പിടിച്ച് ആർത്ത് കരഞ്ഞു. ഈ സമയം കൊണ്ട് തന്നെ വയ്യാത്ത കാലം കൊണ്ട് ടോണിയും അലക്സും കൂട്ടരും അഗ്നിയുടെ അടുക്കിലേക്ക് ഓടാൻ തുനിഞ്ഞതും അതിനു മുന്നേ തന്നെ അഗ്നിയുടെ ശരീരത്തിൽ നിന്നും ആ കഠാര വലിച്ചൂരിയെടുത്ത് അഥർവ് അത് വൈഗയുടെ വയറിലേക്ക് കുത്തിയിറക്കി. അനിയന്ത്രിതമായി അഗ്നിയുടെ വയറിൽ നിന്നും രക്തം പുറത്തേക്ക് ഒഴുകുന്നുണ്ടായിരുന്നു. പക്ഷേ ആ സമയം തന്റെ വൈഗയെ കഠാര കൊണ്ട് കുത്തുന്ന അഥർവിനെ നോക്കുകയായിരുന്നു അഗ്നി. പോയി ചാവടി. ശേഷം ഓടി വന്ന് വൈഗ ഒരൊറ്റ ചവിട്ടായിരുന്നു. വൈഗ പുറകിലെ താഴ്വാരത്തിലേക്ക് കാല് തെന്നി വീണു. അഗ്നിയുടെ ശ്രദ്ധ തെറ്റിയതും അഥർവ് വന്ന് സ്റ്റാർട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചോപ്പറിൽ കയറിയിരുന്നു. ഹരീഷ്ണന് ശേഷം കൂടെ കയറിയതും ടോണി അവിടെ എത്തിയതും ഒരേ സമയമായിരുന്നു. പക്ഷേ ഹരീഷ്ണന്റെ കൂടെ വന്ന കൂട്ടാളികൾ ടോണിയെ പിടിച്ചു വെച്ചു. ഒപ്പം അലക്സിന്റെ കൂട്ടരുമായിട്ടുള്ള സംഘട്ടനം അവിടെ നടന്നുകൊണ്ടിരുന്നു. ബായ്. ഒരു ഭ്രാന്തിനെ പോലെ ആർത്ത് പുഞ്ചിരിച്ചുകൊണ്ട് അഥർവ് ടോണിക്ക് നേരെ കൈകൾ വീശി. അപ്പോഴേക്ക് അവരുടെ ചോപ്പർ ആകാശത്തൂടെ പറന്നുപോയിരുന്നു. പെട്ടെന്ന് ടോണിക്ക് വൈഗയുടെ കാര്യം ഓർമ്മ വന്ന് പിന്തിരിഞ്ഞു നോക്കിയതും കണ്ടു വൈഗയുടെ സാരിയിലായി മുറുകെ പിടിച്ചെടുക്കുന്ന അഗ്നി. ഏത് നിമിഷം വേണമെങ്കിലും വൈഗ നിലതെറ്റി ആ താഴ്വാരത്തിലേക്ക് വീണു പോവാം. ദേവേട്ട, ഞാൻ രക്ഷപ്പെടില്ല, എന്നെ വിട്ടേക്ക് ദേവേട്ട.
അമ്മോ, ഇല്ലടി വാവേ, നീയില്ലാതെ നിന്റെ ചെകുത്താന് പറ്റില്ലടി.
അഗ്നിയുടെ കണ്ണിൽ നിന്നൂർന്ന് കണ്ണുനീർ വൈഗയുടെ നെറ്റിയിലായി പതിഞ്ഞു. സാരി നന്നേ നേരിയതുപോലെ ആയതുകൊണ്ട് അത് ചെറുതായി പിന്നിപ്പോകുന്നുണ്ടായിരുന്നു. ടോണി മുന്നോട്ട് വന്ന ഈ കാഴ്ചയാണ് കാണുന്നത്. അയ്യോ മോളെ! വൈഗയുടെ സാരിയെല്ലാം അവളുടെ രക്തത്തിൽ കുതിർന്നു. അലക്സ്, ഓടിപ്പോയി വാടെടുത്തിട്ട് വാ! ടോണി അലറിക്കൊണ്ട് അലക്സിനോടായി പറഞ്ഞു. വൈഗക്ക് തന്റെ ശരീരം കുഴയുന്ന പോലെ തോന്നി. കണ്ണുകൾ അടഞ്ഞു പോകുന്നു. അഗ്നിയുടെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു.
അവൻ്റെ ശരീരത്തിൽ നിന്ന് രക്തം പോകുന്നുണ്ടായിരിക്കാം അവനും തളർന്നു പോകുന്നുണ്ടായിരുന്നു. ഈ സമയം ഹരീഷ്ണൻ്റെ ഗുണ്ടകളും അഗ്നിയുടെ ഗാർഡ്സും തമ്മിൽ പോരാട്ടം നടന്നുകൊണ്ടേയിരുന്നു. ഇടക്ക് അഗ്നിയുടെ അടുത്തേക്ക് വന്ന ഗുണ്ടയെ ടോണി തന്റെ വാക്കിംഗ് സ്റ്റിക്ക് ഉപയോഗിച്ച് അടിച്ചു വീഴ്ത്തി. അമ്മോ, ദേവേട്ട, മോനെ നോക്കിക്കോണേ. അത്രയും പറഞ്ഞ് വൈഗ കണ്ണുകളടഞ്ഞ് ബോധം മറഞ്ഞ് താഴ്വാരത്തിലേക്ക് താഴ്ന്നു പോകുന്നു. സ്വബോധം മറിഞ്ഞു പോകുമ്പോഴും അഗ്നി അറിയുന്നുണ്ടായിരുന്നു. അവന്റെ കണ്ണിൽ നിന്ന് ചുടു രക്തത്തിനൊപ്പം കണ്ണുനീരും ഒഴുകിയിറങ്ങി. ബോധം നഷ്ടപ്പെട്ട അവനും ആ താഴ്വാരത്തിലേക്ക് തന്നെ നോക്കി ആ മണ്ണിൽ അങ്ങനെ കിടന്നു. മോളെ അമ്മോ! ടോണിയുടെ അലർച്ച ആ താഴ്വാരത്തെ മുഴുവൻ പ്രകമ്പനം കൊള്ളിച്ചു. എ ഡി ഹോസ്പിറ്റലിന് മുമ്പിലേക്ക് അഗ്നിയും കൊണ്ട് ആംബുലൻസ് ചീറിപ്പാഞ്ഞു വന്ന് നിർത്തി. അറ്റൻഡേഴ്സ് സ്ട്രക്ചർ കൊണ്ടുവന്നു അലക്സും ടോണിയും ബാക്കിയുള്ളവരും ചേർന്ന് അഗ്നി അതിലേക്ക് എടുത്തു കിടത്തി. ടോണിക്ക് തൻ്റെ ശരീരമെല്ലാം വിറക്കുന്ന പോലെ തോന്നി. തങ്ങളുടെ ഹോസ്പിറ്റലിലെ എം ഡിയെ ഗുരുതരാവസ്ഥയിൽ കണ്ടതും ആദ്യം ഡോക്ടേഴ്സൊന്ന് പകച്ചുപോയി. പിന്നീട് സ്വഭാവത്തിലേക്ക് വന്നവർ പെട്ടെന്ന് തന്നെ അഗ്നിയെ പരിശോധിച്ച ശേഷം മറ്റുള്ള ഡോക്ടേഴ്സിനോടായി പറഞ്ഞു, Shifting to the O T. പിന്തിരിഞ്ഞു പോകാനൊരുങ്ങിയ സർജന്റെ കൈകൾ പിടിച്ചു ടോണി ഡോക്ടറോടായി പറഞ്ഞു,
ഡോക്ടർ, നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല, പക്ഷേ തിരികെ വരുന്ന അഗ്നി എൻ്റെ പഴയ അഗ്നിയായിരിക്കണം. You got it?
ടോണിയുടെ മുഖത്തേക്ക് നോക്കിയ സീനിയർ സർജൻ ഒരു നിമിഷം പകച്ചുപോയി. കാരണം അയാൾ ടോണിയെ എപ്പോൾ കണ്ടാലും അവൻ്റെ മുഖത്തൊരു പുഞ്ചിരി തൂകിയ സ്ഥായിഭാവമായിരുന്നു. പക്ഷേ ഇന്ന് ആ മുഖമെല്ലാം വിവരണമായിരുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പല ഭാവങ്ങളും അവൻ്റെ മുഖത്ത് ഇന്ന് ആ സർജന് കാണാൻ സാധിച്ചു.
Okay okay sir, let us pray.
അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ഓടിക്കയറി. എന്തുകൊണ്ടോ ടോണിക്ക് പിന്നീട് അവിടെ നിൽക്കാൻ തന്നെ തോന്നിയില്ല. അവൻ്റെ ഹൃദയം വല്ലാതെ മിടിക്കുന്നുണ്ടായിരുന്നു. ഒരു വശത്ത് അമ്മുവിനെ കാണാനില്ല, മറുവശത്ത് അഗ്നി ജീവന് വേണ്ടി പോരാടുന്നു. എല്ലാം മുൻകൂട്ടി ചിന്തിച്ച് ചെയ്യുന്ന അഗ്നിക്ക് വൈഗയുടെ കാര്യത്തിൽ മാത്രം അവൻ ആദ്യമായിട്ടൊന്ന് പതറി. താൻ വിലക്കിയിട്ടും അമ്മുവിനോടുള്ള അഗാധമായ പ്രണയം അവനെ ആ അവസ്ഥയിൽ എത്തിച്ചിരിക്കുന്നു. എന്നിട്ടോ അവൻ്റെ അമ്മുവിടെ ഇതുവരെ ഗാർഡ്സിന് പോസിറ്റീവായിട്ടുള്ളൊരു മറുപടി ടോണിക്ക് നൽകാൻ സാധിച്ചില്ല. എല്ലാം കൊണ്ട് ടോണിക്കാകെ തല പെരുക്കുന്നുണ്ടായിരുന്നു. തൻ്റെ വാക്കിംഗ് സ്റ്റിക്കിൻ്റെ സഹായത്തോടെ ടോണി അല്പം മുന്നോട്ടേക്ക് നടന്നു കണ്ടു ഒരു വശത്തായി കെട്ടിയുണ്ടാക്കിയ ഒരു പ്രാർത്ഥനാ മുറി. അവിടെയുള്ള കർത്താവിൻ്റെ രൂപം കണ്ടതും അവൻ്റെ മനസ്സ് വല്ലാതെയൊന്ന് തണുത്തു. അല്പസമയം അവിടെ ഇരിക്കാമെന്ന് കരുതി ടോണി അങ്ങോട്ടേക്ക് ചെന്നു.
കർത്താവേ, എന്തൊരു പരീക്ഷണമാണിത്. ഇനിയെങ്കിലും എൻ്റെ അഗ്നിയും അമ്മ ഒന്ന് സന്തോഷമായി ജീവിച്ചോട്ടെ എന്ന് കരുതിയപ്പോൾ വീണ്ടും അവർക്കിടയിൽ എന്തിനാണ് ഇത്രയും പ്രശ്നങ്ങളിലേക്ക് നീ അവരെ എത്തിച്ചത്? അനാഥനായ ടോണിക്ക് ഏക കൂടപ്പിറപ്പെന്ന് പറയാൻ എൻ്റെ അമ്മുവും അഗ്നിയും മാത്രമേ ഉള്ളൂ. ഒന്നും വരുത്തരുതേ കർത്താവേ എൻ്റെ അമ്മുവിന്. എൻ്റെ കുട്ടി ജീവനോടുണ്ടെന്നാ ഞാൻ വിശ്വസിക്കുന്നത്. ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുന്നവൻ്റെ പ്രാണനാണവൾ. അവൾക്കൊന്നും സംഭവിക്കരുത്. അവളില്ലെങ്കിൽ പിന്നെ അഗ്നി ഉണ്ടാവില്ല.
അവൾക്കൊരാപത്തും വരാൻ പാടില്ല. എവിടെയായാലും എൻ്റെ കുഞ്ഞിനൊന്നും പറ്റരുത്.
കണ്ണുകളടച്ച് ടോണി പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ ഇരു കണ്ണുകളും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അല്പം സു അല്പസമയം കൂടി അവിടെ നിന്നുകൊണ്ട് ടോണി പതിയെ പുറത്തേക്കിറങ്ങിയതും അതേസമയം തന്നെ കാഷ്വാലിറ്റിയിലേക്ക് ഒരു സ്ട്രക്ചർ ആരെയോ കൊണ്ടുപോകുന്നത് മിന്നായം പോലെ അവൻ കണ്ടു. ആദ്യം അതിനെ അവഗണിച്ചുകൊണ്ട് അവൻ മുമ്പോട്ടേക്ക് നടന്നു. പിന്നീട് എന്തോ ഒരു തോന്നലിൽ അവൻ പതിയെ കാഷ്വാലിറ്റിയിലേക്ക് കയറിയപ്പോൾ അവിടുത്തെ ആ കാഴ്ച കണ്ട് അവൻ ഇടിവെട്ടേറ്റതുപോലെ നിന്നുപോയി. അലറിക്കരഞ്ഞുകൊണ്ട് വാക്കിംഗ് സ്റ്റിക്കും കുത്തി ടോണി വൈഗയുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. ആ മുഖമെല്ലാം ചോരയിൽ കുതിർന്നിരുന്നു. ശരീരം വസ്ത്രമെല്ലാം രക്തമായി കിടക്കാൻ തന്നെ അമ്മുവിനെ കണ്ട് ടോണിയുടെ നെഞ്ച് കലങ്ങിപ്പോയി.
ഡോക്ടർ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എൻ്റെ കുട്ടിക്ക്?
ടോണി തൊട്ടടുത്ത് നിൽക്കുന്ന ഡോക്ടറോട് കരഞ്ഞോട് ചോദിച്ചു. സർ, സാർ ഈ കുട്ടിയുടെ
എൻ്റെ അനിയത്തിയാ, അതിലുപരി ഹോസ്പിറ്റൽ ഓണർ കൂടിയാണോ?
ടോണി അങ്ങനെ പറഞ്ഞ് ഒരു നിമിഷം അഗ്നിയുടെ മുഖം അവരുടെ എല്ലാവരുടെയും മനസ്സിലൂടെ കടന്നുപോയി. ഒപ്പം അവൻ്റെ കൂടെ പുഞ്ചിരിച്ചുകൊണ്ടുവരുന്ന തങ്ങളുടെ സ്വന്തം വൈഗ മാഡത്തിൻ്റെയും. അപ്പോഴേക്കും തൊട്ടടുത്ത് നിൽക്കുന്ന സിസ്റ്റർമാർ വൈഗയുടെ മുഖത്ത് ബ്ലഡ് സ്റ്റെയിൻസ് എല്ലാം തുടച്ചു നീക്കിയപ്പോഴാണ് ഡോക്ടേഴ്സ് അവളെ ശ്രദ്ധിച്ച്.
സർ, ഇപ്പൊന്നും പറയാൻ സാധിക്കില്ല, ഒ ടിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം സർ.
അത്രയും പറഞ്ഞ് ജൂനിയർ ഡോക്ടേഴ്സ് വൈഗയും കൊണ്ട് കാഷ്വാലിറ്റിയിൽ നിന്നും ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പാഞ്ഞു. ഈ സമയമാണ് പുറത്ത് കുറച്ചു പേര് നിൽക്കുന്ന ടോണിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ടോണിക്ക് അവർ കാഴ്ചയിൽ പർവ്വതാരോഹകരാണെന്ന് പെട്ടെന്ന് തന്നെ മനസ്സിലായി. അവർ ഉടൻ തന്നെ അവരുടെ അടുക്കിലേക്ക് വന്നുകൊണ്ട് അവരോട് ചോദിച്ചു,
നിങ്ങൾ നിങ്ങളാണ് എൻ്റെ കുട്ടിയെ രക്ഷിച്ച്?
അതെ സർ, ഞങ്ങളാണ്. സാറിനറിയാ കുട്ടിയെ?
എൻ്റെ എൻ്റെ സഹോദരിയാ. പക്ഷെ എങ്ങനെ അത്രയും വലിയ ഉയരത്തിൽ നിന്നും എൻ്റെ കുട്ടി രക്ഷപ്പെട്ടു? നിങ്ങൾക്ക് എവിടുന്നാ അവളെ കിട്ടിയത്?
ആക്ച്വലി ഞങ്ങൾ ജസ്റ്റ് ഒരു പ്രാക്ടീസിന് വേണ്ടിയാണ് ആ മലയിടുക്കിലേക്ക് വന്നത്. വർഷത്തിലൊരിക്കൽ ഞങ്ങൾ എവറസ്റ്റ് കീഴടക്കാൻ പോവാറുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഞങ്ങൾ ആ പർവ്വതത്തിലൊരു പ്രാക്ടീസിന് വേണ്ടി വന്നതാണ്. അല്പം മുകളിലേക്ക് കയറിയതും ഒരുണങ്ങിയ മരത്തിൻ്റെ ശീലങ്ങൾക്ക് മുകളിലായി ഒരു ശരീരം തൂങ്ങിക്കിടക്കുന്നതാണ് കണ്ടത്.
സത്യത്തിൽ ആദ്യം ഞങ്ങളൊന്ന് ഭയന്നുപോയി. കാരണം അതൊരു മൃതശരീരമാണെന്നാണ് ഞങ്ങൾ ആദ്യം കരുതിയത്. പക്ഷെ പിന്നീട് സൂക്ഷിച്ചു നോക്കിയപ്പോൾ കൈകൾ ചെറുതായിട്ട് വിറക്കുന്ന പോലെ തോന്നി. ഒപ്പം നിർത്താതെ രക്തം ഒഴുകുന്നുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, എല്ലാവരും കൂടെ ഒത്തുചേർന്ന് താഴെ ഇറക്കി പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. ഒരു കാര്യം പറയാതിരിക്കാൻ കഴിയില്ല, ആ കുട്ടിക്ക് എന്തോ ഭാഗ്യമുണ്ട്. ദൈവാനുഗ്രഹം എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണ മലമുകളിൽ നിന്ന് വീണ പൊടി പോലും കിട്ടാത്തതാണ്. സത്യത്തിൽ ഞങ്ങൾക്ക് പോലും അത്ഭുതം തോന്നിപ്പോയി. ഡോക്ടേഴ്സൊന്നും പറഞ്ഞിട്ടില്ല. ആ കുട്ടിയുടെ ജീവൻ തിരിച്ചിട്ടാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
കൂടെ ഉണ്ടായിരുന്നവരുടെ കൈകൾ കൂട്ടിപ്പിടിച്ച് ടോണി അവരോട് എല്ലാവരുടെയും പറഞ്ഞു,
എത്ര എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
അതും പറഞ്ഞ് കരഞ്ഞുകൊണ്ടുള്ള ആ സഹോദരനെ നന്ദി പറച്ചിൽ ആ ചെറുപ്പക്കാരുടെ കണ്ണുകൾ പോലൊന്ന് നിറച്ച്. ഓപ്പറേഷൻ തിയേറ്ററിന് മുമ്പിലൂടെ നടക്കുമ്പോൾ ടോണി വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.